ജാക്കി അവിടെ കേട്ടിട്ടുണ്ടല്ലോ പേര്. ബ്രദർ എന്തെല്ലാം മുത്തേ, ഞാൻ ഇവിടെ നിൽക്കുക. റൊണാൾഡോ വന്നോ മച്ചാനെ? ലാഗടിച്ചാണ് വണ്ടി കയ്യിൽ നിന്ന് നേരത്തെ പോയ. എടാ എന്റെ വണ്ടി നൻപ ഇവൻ കൊണ്ടുവന്നിട്ടാണ് മുത്തേ, ഉള്ള കാര്യം. ഹായ് മിഷവേ, നീ പ്രത്യേകിച്ച് എനിക്കൊരു ഹായ് ഉണ്ടെന്തിന്? ഹായ് മുത്തേ, എന്തെല്ലാം. എടാ നീ വേറെ മിഷബാണോ മുത്തേ ഇതിനി? നാ നാ നാ. എടാ ഇനി വേറെ ഒന്നിനും കയറിപ്പോലെ സീനില്ല ബ്രോ. ഓക്കേടാ, ഓക്കെ ഓക്കെ ബ്രോ, ഓക്കേടാ, ഓക്കെ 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 ഓക്കെ. വീട്ടിൽ കയറാം, വീട്ടിൽ കയറാം bro. Friend request red fox bro. ഞാൻ സിവിക്ക് മീറ്റപ്പാണ് പ്ലാൻ, പക്ഷേ ഇപ്പം എല്ലാം മാറി. സോറി എടാ, ഞാൻ അങ്ങനെ സോറി ഏട്ടാ, അത് ഞാൻ മനഃപൂർവ്വം അങ്ങനല്ല മുത്തേ. ഓടാ okay. Red fox bro, car look, car look എന്നാ എന്ത് പറ്റി മുത്തേ കാർ ലുക്കിനൊക്കെ? ഞാൻ ഇവിടെ ഭയങ്കര ബിസി ആയിട്ട് നിൽക്കണം, അതുകൊണ്ടാണ് കേട്ടാ. ഓ മച്ചാനെ, red fox bro car look മാറി. ഓ ഒരു ഫോട്ടോ എങ്കിലും എടുക്കാൻ മുത്തേ. എടാ 6 പേര് ലൈവ് ഉണ്ടാ. അദ്വൈതേ ചാറ്റൊന്നും വായിക്കാത്തത് ഇവിടെ ഭയങ്കര ബിസിയാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ പിന്നെ ഇതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ റെസ്റ്റ് എടുത്തിട്ട് വായിക്കാം കേട്ടോ. ലോബിയിൽ വരുമ്പോൾ ഞാൻ വായിക്കാം. ഭയങ്കര ബിസി, ഭയങ്കര ബിസി വെച്ചാൽ ഉണ്ടായിരുന്നു അസുരൻ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പോയെന്ന് തോന്നുന്നു. വീട്ടിൽ മുത്തേ വീട്ടിൽ കയറാന്ന് പറഞ്ഞ് എനിക്ക് മച്ചാൻ വരണില്ല. റൊണാൾഡോ എന്ത് വീട്ടിൽ? എടാ എനിക്ക് പൈസ അയച്ചു കൊടുക്കത്തില്ല, ലിമിറ്റ് ആയിപ്പോയില്ല, അവനങ്ങ് അയച്ചു കൊടുത്തേനെ. വീട്ടിൽ കയറായിരുന്നു മുത്തേ, കാര്യം പറയാല്ല. എല്ലാവരും വണ്ടി മഞ്ഞാടാ മുത്തേ. പ്രഡേറ്ററാ ഇതാരീ മുത്തേ? മാറ്, വണ്ടി പറഞ്ഞ് സീനാവും, സീനാവേ മുത്തേ, പിന്നെ പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ ഓ ഓ പുറപ്പ് നിക്ക് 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 ഇങ്ങോട്ട്. ആ വണ്ടി കൊണ്ട് വരുവാണ്. എടാ ഞാൻ എത്തി മാനസമാധാനത്തോടത്തി മാറിയിക്കട്ടടാ. നിങ്ങളാരും വണ്ടി കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് വന്നു, കുഴപ്പമില്ല. അസുരൻ വന്നോ? റൊണാൾഡിന്റെ റൂമിലാണോ? റൊണാൾഡിന്റെ റൂമിലാണ് അതുവരെ കയറി. റൊണാൾഡിന്റെ ലൈവിൽ 9 പേരുന്നു. അതാണ് ആ 9 പേര് കാണണമെന്നായിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ, മനസ്സിലായടാ. ഓക്കെ ആണോ? M5 കൊണ്ട് വന്നേക്കുക വഴ, എന്നിട്ട് അവൻ ഓവർ സ്പീഡ്, പിന്നെ ബാക്കിലുള്ളവർ ഫൈൻ അടിക്കുന്നു. 7. ഓടാ ഓക്കെ. ഞാൻ ഒന്നിനും സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ലടാ. ഞാനാണെങ്കിൽ ഇവിടെ ഈ ഇതിന്റെ തിരക്കിലായിരുന്നു. Because I am new bro.
കേറത്തില്ലേ ബ്രോ? കേറത്തില്ലേ ബ്രോ എന്ന് ചോദിച്ചു. ഞാൻ കേറത്തില്ലേ എന്തോ. I just know try don't how to buy buy bro. പൈസ ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി, പൈസ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ, അത്രേ ഉള്ളു. അവിടെ ഇത് ഓപ്ഷൻ ഉണ്ട്. എത്ര എന്റെ പൈസ അയച്ചു തരത്തില്ലടാ. എനിക്ക് പൈസ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയച്ചു തന്നേനാ. പൈസ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരായിരുന്നു. ആ കയറാൻ പറ്റുമെന്നോണോ അവന്? വേണ്ട, ഇത്രയും വന്നില്ല. വാ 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 വാ. ചുമ്മാ ചുമ്മാ എന്നാ കയറാൻ പറ്റിയില്ലേ അവന്? എടാ അവ ഇന്ന് പാവം സിമിക്ക് മീറ്റപ്പ് വെച്ചല്ലേ. എടാ ഞാൻ മനഃപൂർവ്വം പോയിട്ട് ലൊട്ടപ്പുരടി കാണിച്ചതല്ലേ. നമ്മളിപ്പം ഒരു മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ മനസ്സിലായില്ലേ, അതിപ്പോൾ ഓരോ റൂമിലും ഓരോ മീറ്റപ്പ് ആയിരിക്കുമല്ലോ എല്ലാവരും വയ്ക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ലൊട്ട ഇതാക്കല്ലേ മുത്തേ. നമ്മളായിട്ട് ഒരു ലൊട്ട അങ്ങനെ കാണിച്ചൊന്നുമല്ല. നമ്മൾ പരിചയപ്പെട്ട് പോയി കണ്ട സന്തോഷത്തിൽ ഹാപ്പി അങ്ങാട്ടി ഇങ്ങോട്ട് സംസാരിച്ച് മനസ്സിലായില്ലേ മുത്തേ, ആ രീതി നിൽക്കുമല്ലേ. അതാണ്. Rubex want to send you money. എടാ മുത്തേ വേണ്ടായിരുന്നു മുത്തേ, വേണ്ടായിരുന്നു മുത്തേ. Thanks ഡാ മുത്തേ, thanks ഡാ മുത്തേ, thanks റുബെക്സ് മുത്തേ. ഉള്ള കാര്യം പറയാല്ലേ. എടാ റെനാൾഡിന് കയറാൻ പറ്റാത്ത എന്താ വീട്ടിന്റെ അകത്തോട്ട്? അവന് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് അയച്ചു കൊടുക്കത്തില്ലായിരുന്നു. ലിമിറ്റായി കഴിഞ്ഞു, എനിക്ക് അറിയാൻ പറ്റണില്ല ഒന്നും. നമ്മൾ ഈ മൈക്ക് ഓണാക്കിന്റെ അത് സംസാരിക്കത്തില്ല, പ്രിസമല്ലേ. I am workout. ഓ മുത്തേ ഞാൻ വർക്കൗട്ട് ചെയ്യാം, മസിലെത്തി കയറ്റാം. അപ്പോഴത്തേക്ക് ചാറ്റെങ്കിലും നോക്കാലോ മുത്തേ. എടാ അദ്വൈതം എല്ലാവരും വന്നു കേട്ടോ റൂമിലോട്ട്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നു. അസുരൻ നേരത്തെ ഉണ്ടായിരുന്നു, എനിക്ക് ഇറങ്ങിപ്പോയി. അവൻ വരണ സമയത്ത് നീ കാണൂല, നീ വരണ സമയത്ത് അവനെ ചിലപ്പോൾ കാണാൻ കിട്ടൂല. ഹേ ഹേ thanks എന്നോട് പറയണ്ട. ഓക്കേടാ ഓക്കെ മുത്തേ. റൊണാൾഡ് thanks. അവനും അയച്ചു കൊടുത്തു തോന്നുന്നു. Okay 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 okay. എടാ എനിക്ക് തോന്നുന്നു റുബാക്സ് ആണ് എന്റെ അടുത്ത് ആദ്യമായിട്ട് ഒരു ഗെയിമിൽ ഇന്ന വണ്ടിയൊന്നും വിൽക്കൽ ആരെങ്കിലും ചോദിച്ചാൽ ആ രീതി നമ്മുടെ അടുത്ത് അന്ന് ഒരു ട്രിപ്പ് പോയപ്പോൾ പറഞ്ഞില്ലായിരുന്നാ? മറ്റേ ഹെൽപ്പ് സൈനൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മൾ പോയില്ലേ ട്രോപ്പിക്കിൽ, അവിടെ പോയപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം നമുക്ക് വേണ്ടി ഒരു കാര്യം പറഞ്ഞ അവനാണ്. എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ് മുത്തേ. പക്ഷേ ബ്രോ പ്ലീസ് റന്ന് ഒന്ന് നോക്കാം മുത്തേ. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. റൊണാൾഡ് ബ്രോ വീട്ടിൽ കയറ. ആ വന്ന് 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 അവൻ കയറി കയറി കയറി. ഓ അവസാനം മുത്തേ കയറിയല്ല. റെഡ് ഫോക്സ് ബ്രോ സ്നോ ഏരിയയിലെ ഒരു സ്ഥലം ഉണ്ട്. എടാ നമുക്ക് അവിടെ എല്ലാം പോവാം കേട്ടോ. ഈ സ്ട്രീമിൽ വേണ്ട, നാളെ സ്ട്രീം ഇടുമ്പോൾ പോവാം. ഇന്ന് ഭയങ്കര തിരക്ക്, ആൾക്കൂട്ടം മൊത്തം ഭയങ്കര. അവന്റെ സ്ട്രീമിലെ ആൾക്കാരും എന്റെ സ്ട്രീമിലെ ആൾക്കാരും എല്ലാവരും കൂടെ ഒരു റൂമിന്റെ അകത്ത് കയറിയിരിക്കണം. അപ്പം തന്നെ എല്ലാവരും കൂടെ കാറും കൊണ്ടുവന്ന് മനസ്സിലായില്ലേ, ഭയങ്കര തിരക്ക്. അതുകൊണ്ടാണ് മുത്തേ നമുക്ക് ഇപ്പം തന്നെ എനിക്ക് എന്തോരം കാര്യങ്ങൾ ഇവിടെ മറ്റേ ഫോണിലൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റേ സൗണ്ടിന്റെ കാര്യം മറ്റേ ഒരു സെറ്റിങ്സിൽ കുറച്ച് പേര് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊന്റെ പൊന്നോ മുത്തേ ഞാൻ ഓവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഉള്ള കാര്യം പറയാല്ലേ, ഇതിന്റെ സൗണ്ട് പോകണില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ പറഞ്ഞേ കിട്ടണുണ്ടാകുന്ന തന്നെ എനിക്ക് അറിഞ്ഞൂടാ. സൗണ്ട് പ്രശ്നം ഉണ്ടോയെന്ന് നിങ്ങൾക്ക് അറിയാമല്ലേ, പ്രശ്നങ്ങളേ ഉള്ളൂ മുത്തേ.
അവിടെ എന്തായാലും അവനെ സപ്പോർട്ട് ചെയ്തിട്ട് കേട്ടോ. എല്ലാവരും പോയിട്ട് ഹാർഡ് വർക്ക് ചെയ്യണ ആളല്ലേ, അപ്പോൾ എല്ലാവരും പോയിട്ട് സപ്പോർട്ട് ചെയ്ത് മനസ്സിലായില്ലേ മുത്തേ, അവന് സപ്പോർട്ട് കൊടുത്തിട്ട് കേട്ടോ എല്ലാവരും പോയിട്ട്. റെഡ് ഫോക്സ് അറിയോ? ഗെയിമർ വിത്ത് അൽസു. മുത്തേ എനിക്ക് ഇതിനെ അറിയാം, നിന്റെ ലൈവ് വന്നിട്ടുണ്ട്, എനിക്ക് ഇതിനെ അറിയാം, മറന്നിട്ടില്ല മച്ചാനെ. അൽസു എന്ന പേര് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അൽസു അൽസു മുത്തേ എനിക്ക് ഇതിനെ അറിയാം. ഓക്കെ ബ്രോ സെറ്റ്. ഓടാ ഓക്കെ നവാബേ, ഓക്കെ ഓക്കെ. എടാ പിന്നെ ഏതെങ്കിലും ചാറ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, മനഃപൂർവ്വം വായിക്കാതിരിക്കണമല്ല, ഇവിടെ ഭയങ്കര ഒരു ബിസി ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ മുത്തേ, ഇല്ലെങ്കിൽ അറിയില്ലേ മാക്സിമം എല്ലാം വായിക്കും. ഓ ഇവിടെ തുറക്കാം, ഇവിടെ തുറക്കാം, ഇവിടെ ആ പറ്റിയ സ്ഥലമുണ്ട്. അത് തന്നെ കുടുങ്ങി കുടുങ്ങി നിൽക്കാണ്ട് ഇവിടെ നല്ല ഗ്യാങ് ആയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റും. എടാ ഇതൊന്നും നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തൊന്നും അല്ല കേട്ടോ. ഞാൻ ഈ ഇവനെ വിളിച്ചിട്ട് ആരാ ഈ റൊണാൾഡിനെ വിളിച്ചിട്ട് മുത്തേ നമുക്ക് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് പോലെ ചെയ്യാം അങ്ങനെ ഒന്നും വിചാരിച്ചൊന്നും നമ്മൾ ചെയ്യണമല്ല കേട്ടോ. നിങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ചിലരെങ്കിലും വന്ന് അങ്ങനെ ലൊട്ട പരിപാടി പറയും, നമ്മളങ്ങനെ ഒന്നും ഇതാക്കണമല്ല കേട്ടാ. ഞാൻ അവനെ ജസ്റ്റ് ഒന്ന് സ്ട്രീം അവന്റെ കണ്ടായിരുന്നു ഇന്ന് വൈകുന്നേരം. അപ്പോൾ എനിക്ക് അവന്റെ റൂമിൽ കയറാൻ തോന്നി, അതുകൊണ്ടാണ് നമ്മൾ കയറി കേട്ടാ. അതാണല്ല ലൊട്ട പരിപാടി ഒന്നും ഇല്ല കേട്ടാ. റെഡ് ഫോക്സെ അറിയൂ, റൊണാൾഡ് ബ്രോ അല്ലേ? അതേടാ റൊണാൾഡോടാ, ഞാൻ ബിഗ് ഫാനാണ്. ഓക്കേടാ ഓക്കെ, റൊണാൾഡിന്റെ അടുത്ത് പോയി പറയടാ, റൊണാൾഡ് സന്തോഷിക്കട്ടെ, നല്ല കാര്യമല്ലേ, നല്ലൊരു ഇതാണ്. നിങ്ങൾ ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ അവന് സന്തോഷമാവില്ലേ? അല്ല ഫ്രണ്ടല്ല ഫാനാണെന്ന് പറയുമ്പോൾ മുത്തേ ഇങ്ങോട്ട് വാ ബ്രോ പ്ലീസ് എന്നാ മുത്തേ എന്ത് പറയണ വാ റൊണാൾഡോ. എടാ റൊണാൾഡോ അല്ലടാ മുത്തേ, റൊണാൾഡോ. എടാ അത് തന്നെടാ, ഞാനും അവനെ റൊണാൾഡോ എന്നായി പോകും പെട്ടെന്ന് പറയുമ്പോൾ. റൊണാൾഡോ മുത്തേ. എടാ അവ എവിടെ എവിടെ റൊണാൾഡോ എവിടെ മുത്തേ? മുത്തേ ഈ സ്ട്രീം അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ സ്ട്രീം അല്ലല്ലോ മുത്തേ, ഇതെല്ലാണെന്ന് മാത്രം പറയില്ല. നമ്മളൊരു സ്ട്രീമറിന്റെ നമ്മൾ നല്ല സന്തോഷത്തോടെ നിൽക്കണം ഒരു സാഹചര്യമാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ലൊട്ട പറയല്. അത് തന്നെ. അവൻ വന്നായിരുന്നു, അവിടെ വന്നായിരുന്നു വന്നായിരുന്നു. അസുരൻ അസുരൻ വന്നു. ദേണ്ട ഇവിടെ നിൽക്കണ ആര് കണ്ട കണ്ട അസുരനെ മുത്തേ, ദേണ്ട ഈ നിൽക്കണ ആളെ കണ്ട അസുരൻ ദേണ്ട നിൽക്കണ്. നീ അവൻ വന്നാ വന്നാ ചോദിച്ചാൽ ദേണ്ട കണ്ടില്ലേ, അവൻ ഇടയ്ക്ക് വരും ഇടയ്ക്ക് വരൂല, അതാണ് കണ്ടല്ല. എടാ എന്റെ അടുത്ത് എന്തരാ ചോദിച്ചോണ്ടിരിക്കണം മിഷബ, എന്ത് എന്ത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, എന്ത് മുത്തേ കാര്യം? Bro friend request red box please friend request. എന്ത് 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 എന്തടാ ശ്രദ്ധിച്ചില്ല, എന്ത് എന്തുണ്ടടാ പോയി. ആ എന്ത് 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 കാര്യം, എന്ത് കാര്യം മുത്തേ ഞാൻ ശ്രദ്ധിച്ചില്ലടാ. ബ്രോ ഫ്രണ്ട് റിക്വസ്റ്റ്, എനിക്ക് റിക്വസ്റ്റ് വന്നില്ല. എടാ എല്ലാവരും ചിരിച്ചോണ്ടിരിക്കണ മുത്തേ. ആ റൊണാൾഡോ വന്ന്. എടാ എല്ലാവരും ചിരിയോട് ചിരിയ മുത്തേ. കോൾഡ് കോൾഡ് തണുക്കണം മുത്തേ. You me friend request മുത്തേ, അതൊക്കെ ചെയ്യാം. വെയിറ്റ് വെയിറ്റ്, നമ്മളിപ്പം കുറച്ച് സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം. ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഒട്ടയാവും.
മുത്തേ, ഇത് ഡബിൾ സ്ട്രീം അല്ലേ മുത്തേ? ഇത് ലൊട്ടയാണെന്ന് പറയല്ലേ മുത്തേ. IG അസുരനാണോ എന്ന് ചോദിക്ക്. എടാ, നമ്മളെ ലൈവിൽ ഒരു അസുരനെ കയറൂ, നമ്മളെ ലൈവിൽ ഒരു അസുരനെ കയറൂ. അത് ഇതേ നമ്മളെ ലൈവിൽ ആ കൂടി ഒറ്റ ഒരു അസുരനല്ലേ കയറൂ. അല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വേറെ അസുരന്മാർ പറഞ്ഞ. തണുത്തിട്ടുമാണ് bro. Okay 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 brother, okay okay, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. Your friend request me. നിൽക്കാം. റൊണാൾഡ് കാറിൽ കയറിയാൽ സെറ്റാകും. Okay set, let's make coffee. തണുത്തിട്ടാണ് bro. Okay okay okay, തണുത്തിട്ടാണെന്ന്. Okay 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 okay. ഇങ്ങനെ നമുക്ക് വീട്ടിനകത്തോട്ട് കയറാം, കതവ് അടയ്ക്കാം. വാ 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 വാ. ഓ മുത്തേ, കതവം കടച്ചു കേട്ടോ. ഒടുക്കത്തെ തണുപ്പ്, ലൊട്ട തണുപ്പ് മൊത്തം വീട്ടിൻ്റെ അകത്തോട്ട് കയറിയ വീട്ടിൽ മൊത്തം മഞ്ഞാവും. മുത്തേ ഇങ്ങോട്ട് വാ, ഇനി ഞാൻ തുറക്കൂല. മുത്തേ ചായ ഉണ്ടാക്കാം. മുത്തേ, നമ്മളെ വീട്ടിലോട്ടൊരു അതിഥി വന്നേക്കുവാണ്. അതുകൊണ്ട് അതിഥിയെ കൊണ്ട് ചായ ഉണ്ടാക്കല് മുത്തേ. നിങ്ങൾ ആരെങ്കിലും സഹായിച്ചാണ്. ഞാൻ ചായ ഇട്ടാൽ ചിലപ്പോൾ ശരിയാവില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായിച്ചാണ് മുത്തേ. അപ്പം നമ്മളെ വീടെന്ന് പറയുമ്പം ആ നിങ്ങളെല്ലാവരും ആ. എടാ എന്താണ് ഇങ്ങനെ ഈവനിങ്ങും ലോട്ടെ. ഈവനിങ് ഇപ്പോൾ സെറ്റായി. Wait, I don't have. Okay മുത്തേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. എടാ മുത്തേ മാറി വേണ്ട, കൺട്രോൾസ് മാറിപ്പോയി ഇപ്പം പെട്ടെന്ന്. എടാ മിഷാബേ, ഞാൻ നോക്കാം കേട്ടാ മുത്തേ. ഞാനേ വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ഐസ്ക്രീം കിട്ടുമോ? എല്ലാം ഐസ്ക്രീം മുത്തേ നോക്ക്, എല്ലാവരും ഉണ്ട്, എടുത്ത് കുറ മുത്തേ. അവനൊന്ന് സഹായിച്ചു പറഞ്ഞ എന്തെന്ന് വെച്ചാൽ എടുത്ത് കൊടു മുത്തേ അവന്. ബ്രോ IG അസുരൻ അവൻ്റെ പേര്, അപ്പോൾ ഇത് വേറെ ആണെന്നാ തോന്നുന്നേ. എടാ മുത്തേ കാണിച്ചു തരാം, നിനക്ക് ഇനി ഡൗട്ടാണെങ്കിൽ. പരുന്തു ആണാ ഇത് ഈ ഇത് അസുരൻ എന്ന് മാത്രമേ ഉള്ളൂ മുത്തേ, ഇത് അസുരൻ എന്ന് മാത്രമേ ഉള്ളൂ. IG അസുരൻ എന്നില്ല. ചിലപ്പം വേറെ ആയിരിക്കും, എനിക്ക് പറഞ്ഞുകൂടാ. ഞാൻ ഇതുവരെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല വേറെ അസുരന്മാർ പറഞ്ഞ. വെരി ടേസ്റ്റി ടേസ്റ്റി എന്നാ മുത്തേ. നിങ്ങളവിടെ എന്തിരിയാണ് മുത്തേ? എടാ എനിക്ക് തരണില്ല മുത്തേ. എടാ ഇവന്മാർ കേക്ക് ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് കഴിക്കണ്ടാ മുത്തേ. കൊള്ളാ മുത്തേ, ഇതെന്തിലൊട്ടാ പരിപാടി. അർബക്സ് വന്ന് അർബക്സ് ഇവന്മാരുടെ അടുത്ത് രണ്ട് വാക്ക് പറഞ്ഞാണ് മുത്തേ. ഇവന്മാർ ലൊട്ടത്തരം കാണിക്കുന്നു മുത്തേ. ഭക്ഷണം നമുക്കുണ്ടാക്കി തരാനല്ലടാ. ഒരു ചായ ഒഴിച്ച് കുടിക്കാൻ തന്നാണ്. പിള്ളേരെ മിഷ want to perform single animation with you. Okay മുത്തേ, വാടാ മിഷവേ. എന്തെല്ലാം മുത്തേ, ഇങ്ങോട്ട് വാ മുത്തേ. ഓ ഞാൻ ഒരു അനിമേഷൻ ഇടുമ്പോൾ തന്നെ റൊണാൾഡ് ഓടാ. ഓക്കെ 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 മുത്തേ, റൊണാൾഡ് ഞാൻ എന്നാ റൊണാൾഡ് ബ്രദർ, റൊണാൾഡ്.